Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ കാണിക്കുന്നത് ദർശൻ വക്കീലും വേദയെ കാണാൻ വേണ്ടിയിട്ട് വിക്രമിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ വേദയോട് ദർശൻ വക്കീൽ പറയണം, നീ പറയാൻ പോകുന്നത് വളരെ റിസ്ക് പിടിച്ച പരിപാടിയാണ്. എന്തായാലും അതായത് ഭാര്യയായി നിന്റെ മൊഴിയും അച്ഛനായ ശങ്കരനാരായണൻ്റെ വിധിയും അതെന്തായാലും വിക്രമിന് പ്രതികൂലമേ ആവുകയുള്ളൂ. അതുകൊണ്ട് എന്തായാലും വിക്രമിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് പറയണം. ഇത് കേട്ടിട്ട് കമലാമ്മ ആകെ ഷോക്കാവുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വിനായകൻ ചോദിക്കുകയാണ്, സാർ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും വിക്രം ജയിലിൽ പോകുമെന്നാണ് ഞാൻ പറയുന്നത് എന്ന് ദർശൻ പറയും. അപ്പോൾ എത്ര വർഷത്തോളം പോകും പോകേണ്ടി വരുമെന്ന് വീണ്ടും വിനായകൻ ചോദിക്കുമ്പോൾ ചുരുങ്ങിയത് ഏഴ് വർഷം, അല്ലെങ്കിൽ എന്താ പറയുക, ആ വിക്രമ പരിക്കേൽപ്പിച്ച ആ ചെക്കന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് ജീവപര്യന്തം വരെ ആവാനും ചാൻസ് ഉണ്ടെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടിട്ട് കമലാമ്മ വീണ്ടും തകർന്നു പോവുകയാണ് കരഞ്ഞിട്ട്. ഇനി എനിക്കൊന്നും കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട, നിങ്ങളൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ടും വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വിനായകൻ നന്ദിനോടായിട്ട് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് അമ്മയെ ഉള്ളിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയണം. അങ്ങനെ അമ്മ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ശേഷം വേദ ദർശനോട് ചോദിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഇത് പറയാനാണോ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദർശൻ പറയണം, അല്ല, ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചുറപ്പിച്ചവരല്ലേ നിങ്ങൾ, പിന്നെ പെട്ടെന്ന് ഒരു മിനിറ്റിൽ നീ ഇങ്ങനെ മനസ്സ് മാറുന്ന എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല. പക്ഷെ നീ ഒന്ന് ആലോചിച്ചോ, സത്യം എപ്പോഴും വിജയിക്കും, അത് ശരി തന്നെയാണ്. പക്ഷേ നമ്മുടെ ജീവിതം നിലനിർത്തണമെങ്കിൽ, അല്ലെങ്കിൽ ജല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ചില നുണകളും പറഞ്ഞേ മതിയാവുകയുള്ളൂ. അത് നിന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയാണ് നമ്മുടെ ദർശൻ വക്കീൽ. അപ്പോൾ അത് കേട്ടിട്ട് ഒന്നും മറുപടി പറയാനില്ലാതെ വേദ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ശേഷം കാണിക്കുന്നത് അന്ന് രാത്രി കമലാമ്മ വളരെയധികം സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ദർശൻ വക്കീലും കൂടെ പറഞ്ഞതൊക്കെ ആലോചിക്കുമ്പോൾ വളരെയധികം ടെൻഷനാവുന്നുണ്ട് കമലാമ്മ. ഈ ഒരു ടൈമിൽ സുധാകരൻ മാഷ് റൂമിലേക്ക് വരുന്ന സമയത്ത് സുധാകരൻ മാഷിയോട് കമല പറയണം, മാഷെ കേട്ടില്ലേ, എല്ലാവരും വിധി സാക്ഷി പറയണ്ട എന്നാണ് പറയുന്നത് വിക്രമിനെതിരെ, അത് അവനിക്ക് ആപത്തേ ഉണ്ടാക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് ദർശൻ വക്കീൽ വന്നിട്ടുണ്ടായിരുന്നു. ദർശൻ വക്കീലും അത് തന്നെയാണ് പറഞ്ഞത്. മാഷി എനിക്ക് വേണ്ടി ഒരേ ഒരു സഹായം ചെയ്യോ, മാഷിൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് വേദ എന്തായാലും സാക്ഷി പറയുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. മാഷി എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കൂ വേദയോട്, മാഷി പറഞ്ഞ എന്തായാലും വേദ കേൾക്കുമെന്ന് പറയണം. അപ്പോൾ ഈ ഒരു ടൈമിൽ സുധാകരൻ പറയുന്നുണ്ട്, സത്യത്തിന് നേർവഴിയേ ഉള്ളൂ, അത് മറച്ചു വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടത് പറയാൻ പറ്റില്ല എന്ന മട്ടിൽ സുധാകരൻ മാഷോട് എണിച്ചു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിന്നീട് മുറിയിലാണെങ്കിൽ നമ്മുടെ വേദ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം വിധി പറയാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. താൻ എന്താ ചെയ്യേണ്ടതൊന്നും മനസ്സിലാവുന്നില്ല. ദർശൻ വക്കീലാണെങ്കിൽ പെട്ടെന്ന് വന്ന് ഇങ്ങനെയും പറഞ്ഞിട്ട് പോയി. എന്തുകൊണ്ടായിരിക്കും ദർശൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എന്തായാലും വിക്രം പുറത്ത് നിന്നാൽ അവൻ എന്തായാലും എല്ലാവരും കൊല്ലും.
ഇതകത്താവുമ്പോൾ ജീവനെങ്കിലും നിലനിൽക്കുമല്ലോ എന്ന് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ എന്തിനാ ദർശൻ അങ്ങനെ പറഞ്ഞത്? ഇനി ആ വാസന്റെ ആൾ വാസവൻ്റെ ആൾക്കാരും ദർശനെ സ്വാധീനിച്ചിട്ടുണ്ടാവുമോ എന്ന് വേദയ്ക്ക് ഡൗട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്തായാലും ദർശൻ പക്ഷെ അങ്ങനത്തെ ഒരു ക്യാരക്ടറല്ല, അതുകൊണ്ട് അത് അങ്ങനെ ആവാനും ചാൻസ് ഇല്ല. ഒന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും വിധി പറയേണ്ട ദിവസം എത്തട്ടെ എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ ചിന്തിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കമലാമ്മയും അതോടൊപ്പം സുധാകരൻ മാഷിനും തന്നെയാണ്. വീണ്ടും കമലാമ്മ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ മകനെക്കുറിച്ച് ആലോചിച്ചിട്ട് അവളിങ്ങനെ മനം പൊട്ടി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പറയാണ്, നിങ്ങൾക്ക് എന്താണ് വിക്രമിനെ കുറിച്ച് ആലോചിച്ചിട്ട് ഒരു സങ്കടവും ഇല്ലേ, നിങ്ങൾ എന്താ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാദ്യമായിട്ടൊന്നും അല്ലല്ലോ, പലപ്പോഴും വിക്രം ഇങ്ങനെ തന്നെയല്ലേ എന്ന് സുധാകരൻ മാഷ് പറയുന്നുണ്ട്. നീ ഒന്നും കഴിച്ചില്ലല്ലോ കഴിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട, ഒരു അമ്മയുടെ വേദന നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പറയാണ്. നീ മാത്രമേ അവനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നുള്ളൂ. അവനിക്ക് നിന്നോട് എന്ത് ടെൻഷനാണ്, അതായത് സ്നേഹമാണുള്ളത്, നിന്നോട് അവനിക്ക് സ്നേഹം ഉണ്ടായിരുന്ന അവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് സുധാകരൻ മാഷ് പറയുന്നുണ്ട്. അതിന് അമ്മമാർ ഒരിക്കലും മക്കളോട് കണക്ക് പറയാറില്ല, അച്ഛന്മാരെ മക്കളോട് എപ്പോഴും കണക്ക് പറയാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ ആദ്യം വിക്രം അറസ്റ്റിലായ സമയത്ത് ഉണ്ണാതെയും കുടിക്കാതെയും ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് അവനോട് സ്നേഹമുണ്ടെന്നാണ്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് നിങ്ങൾ അവനോട് കാണിക്കുന്ന പ്രായശ്ചിത്തം മാത്രമാണ്, നിങ്ങൾക്ക് അവനോട് ഒരു സ്നേഹവുമില്ല, നിങ്ങൾ നല്ലൊരു അച്ഛനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുധാകരൻ മാഷിനെ ഇങ്ങനെ കുറ്റപ്പെടുത്താണ് കമലാമ്മ കേട്ടോ. അപ്പോൾ സുധാകരൻ മാഷ് പറയാണ്, അമ്മമാർക്ക് മക്കളോട് സ്നേഹം ഉണ്ടാവുന്നുള്ളത് സത്യം തന്നെയാണ്, അത് ഞാൻ എതിർക്കാൻ വരുന്നില്ല. പക്ഷെ അച്ഛന്മാർക്ക് സ്നേഹമില്ല എന്ന് നീ പറയരുത്. അതും പ്രത്യേകിച്ച് വിക്രമിൻ്റെ കാര്യത്തിൽ അവനെ ഏറ്റവും കൂടുതൽ എടുത്തതും ലാളിച്ചതും കൊഞ്ചിച്ചതും മക്കളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുണ്ടായിരുന്നു എനിക്ക് അവനിൽ മാത്രമായിരുന്നു. ഞാൻ പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്, അതും നിലവിളിച്ച് കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കരച്ചിലിനൊന്നും ശബ്ദം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിനക്കത് മനസ്സിലാവില്ല, എല്ലാം കലങ്ങിത്തെളിയുമ്പോൾ നിനക്ക് മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ സുധാകരൻ മാഷ്. ആ അങ്ങനെ വീണ്ടും ഇതെല്ലാം കേട്ടിട്ട് ആകെ തകർന്നു പോവുകയാണ് നമ്മുടെ കമലാമ്മ. പിന്നീട് പിറ്റേ ദിവസം, അതായത് പിറ്റേ ദിവസമല്ല, വിധി പറയേണ്ട ദിവസം എത്തിയിരിക്കുകയാണ്. വേദ റെഡി ആയിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ സുധാകരൻ മാഷ് മോളെന്ന് പറയുമ്പോൾ അച്ഛാ ഞാൻ കോടതിയിലേക്ക് പോകാൻ നിൽക്കുകയാണെന്ന് പറയണം. ഈ ഒരു ടൈമിൽ സുധാകരൻ കമലോട് പറയുന്നുണ്ട്, കമലേ ഇതാ മോള് കോടതിയിലേക്ക് പോകാൻ നിൽക്കുകയാണെന്ന് പറയണം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ കമലാമ്മ പറയാണ്, അതിന് ഞാനെന്ത് വേണം, ഞാനെന്താ കുറിതൊട്ടുവളെ അയക്കണോ, അല്ലെങ്കിൽ എൻ്റെ മകനെ ജാ തൂക്കുകയർ വാങ്ങിക്കൊടുക്കുന്ന പറഞ്ഞിട്ടുള്ള അനുഗ്രഹിക്കണോ, ഞാൻ എന്താ ചെയ്യേണ്ടത്? വേദേ നിന്നോട് ഞാൻ പലതവണ പറഞ്ഞു എൻ്റെ മകനെതിരെ നീ സാക്ഷി പറയരുതെന്ന്, പക്ഷെ നീ കേൾക്കുന്നില്ല. എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുള്ളൂ. ആ വാസവൻ്റെ മകനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു, അവനെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്ന ഒരാൾ പോലും ഇല്ല. അവൻ നല്ലവനല്ല, പക്ഷെ നീ ആണെങ്കിൽ അത് മനസ്സിലാക്കുന്നില്ല. നീ ആർക്കെതിരെ വിധി പറയാൻ പോകുന്നെന്ന് നിനക്ക് അറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് വേദയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അമ്മ ഞാൻ പറയാൻ വരുന്നതെന്ന് പറയുമ്പോൾ കമലം എനിക്കൊന്നും കേൾക്കണ്ട നീ പറയണതെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ സുധാകരൻ പറയാണ്, വേദേ നീ എന്താണോ പറയാൻ പോകുന്നത് അത് ഉറച്ചു നിൽക്കുക, വെറുതെ അങ്ങ് അതും ഇതും പറഞ്ഞ് നിന്റെ മനസ്സ് മനസ്സിനെ നീ എന്താ പറയുക, മനസ്സിനെ നീ മാറ്റണ്ട എന്ന് പറഞ്ഞിട്ട് സുധാകരൻ മാഷി വേദയോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ കമലാൻ പറയണം, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഒരു കാര്യം, ഞാൻ നിന്നെ മോളെ പോലെയാണ്, അല്ലെങ്കിൽ മോളിലും അപ്പുറമാണ് ഞാൻ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത്. നിനക്ക് എന്തൊരു വിഷമം വരുമ്പോൾ ഞാൻ കൂട്ടി നിന്നിട്ടേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഒരു ഞാൻ നിന്നോട് ഒരു ആവശ്യം ഇതുവരെ ചോദിച്ചിട്ടില്ല. എനിക്കിപ്പോൾ ഒരേ ഒരു ആവശ്യമേ ഉള്ളൂ, എൻ്റെ മകനെ നീ മകനെതിരെ നീ സാക്ഷി പറയരുത്. പക്ഷെ നീ അവനെതിരെ സാക്ഷി പറയുകയാണെങ്കിൽ ഒരിക്കലും ഒരു കാലത്തും എൻ്റെ മനസ്സിൽ നിന്നെ ഞാൻ പൊറുക്കില്ല എന്ന് പറയാണ് കേട്ടോ. അത് കേട്ടിട്ട് വേദ അങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞു പോവുകയാണ്. ഈ ഒരു ടൈമിൽ നന്ദിനി ഇതെല്ലാം ബാഗിൽ കേട്ട് വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നന്ദിനി എന്നിട്ട് പറയണം, നിനക്കൊന്ന് പറഞ്ഞുകൂടെ വേദേ, ഞങ്ങൾ അതായത് നീ വിധി പറയില്ല എന്ന് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷി വീണ്ടും നന്ദിനി ചീത്ത പറയുകയാണ്. അപ്പോൾ നന്ദിനി ഒന്നും പറയാതെ മിണ്ടാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വേദ കോടതിയിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം, കോടതിയിലെത്തിയിട്ട് നമ്മുടെ വേദ വിധി പറയുമോ, അതായത് സാക്ഷി പറയുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ. Thanks for watching.